ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കോട്ടൺ സാരി കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ്. അതിൽ ഗോൾഡന്റെ ഒരു ലൈൻസോട് കൂടിയാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ബോർഡർ വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ സാരി നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ചെങ്കല്ലിൻ്റെ ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയാം. അതിൽ ഫുള്ള് ഗോൾഡൻ്റെ ഈ ഒരു ലൈൻസ് പോകുന്നുണ്ട്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ബാട്ടിക് പ്രിന്റിന്റെ ചെറിയൊരു ഡിസൈനും കൂടെ കൂടി വരും. പല്ലു പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിട്ട് ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് പിന്നെ ചെറിയൊരു കസവും വരുന്നുണ്ട് ഈ സാരിയിൽ. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. കളർഫുള്ളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നത്തെ സാരി എല്ലാം തന്നെ നല്ലൊരു കളർഫുൾ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഡൈ ചെയ്ത് വരുന്ന സാരിയാണ് കേട്ടോ. അപ്പൊ ഇത് കുറഞ്ഞ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഡൈ വരുമ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിൽ ഈ ഡൈ അതിന്റെ കയറി, അതായത് ടച്ച് ചെയ്യുമ്പോൾ കയറി പിടിച്ചിട്ടുണ്ടായിരിക്കും. അതൊരു ഡാമേജ് ആയിട്ട് കൂട്ടരുത് കേട്ടോ. പരമാവധി നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇങ്ങനെ വരും. അപ്പൊ ഈ ഡൈ ഉണങ്ങാതെ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ടച്ച് ചെയ്യുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ഇതിന് ഡാമേജുകളൊന്നുമില്ല. നമ്മൾ പരമാവധി ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ഒന്ന് വന്നു ഞാനത് പറയുമായിരുന്നു, അത് ഡാമേജ് അല്ല. നമ്മൾ ഡൈ ഉണങ്ങാതെ വരുമ്പോൾ കയറി ടച്ച് ചെയ്യുന്ന ഭാഗങ്ങളിൽ അങ്ങനെ ഡൈ പറ്റുന്നതാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഗോൾഡൻ്റെ ലൈൻസ് ആണ് ഈ സാരിയിൽ ഫുള്ള് പോയിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഏതാണോ ബോർഡർ വരുന്നത് അതിനോട് മാച്ച് ചെയ്യുന്ന കോട്ടൻ്റെ തന്നെ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് with free shipping. Next shade ഇതാ ഈ ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് വയലറ്റിന്റെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ ഗോൾഡന്റെ ഫുള്ള് ഈ ഒരു വിവിങ് പോകുന്നുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അതിൽ ചെറിയൊരു കസവിൻ്റെ ഒരു ബോർഡർ. നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് വാഷ് ചെയ്ത് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ ഫസ്റ്റ് വാഷ് നിങ്ങളൊന്ന് കളർ ഗാർഡ് മുക്കി യൂസ് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കോട്ടൺ ആയതുകൊണ്ടും കുറഞ്ഞ കോട്ടൺ ആയതുകൊണ്ടും കളറിന് നമുക്ക് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് വിത്ത് ഫ്രീ ഷിപ്പിങ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. കളർ കോൺട്രാസ്റ്റുമാണ് വരുന്നത്. ഒൻപത് ഷെയ്ഡാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു. അഞ്ച് ഫ്ലീറ്റ്സ് ഒക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഞാൻ ഇപ്പോൾ കൊടുത്തിട്ട് ഒരു ആറ് ഫ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു അഞ്ച് ഫ്ലീറ്റ്സ് നല്ലപോലെ ഒരു അഞ്ച് ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടും. ഇതെങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് with free shipping. Next colour dark navy blue. അതിൽ ഈ ഒരു ബോർഡറിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു ബാട്ടിക് പ്രിന്റ് വൈറ്റ് കളറോട് കൂടിയിട്ട് വരും. പിന്നെ നല്ലൊരു വാഴക്കൂമ്പ് പച്ചയാണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
നല്ല ഇത്തിരി കട്ടിയുള്ള സൈസ് ഒരു കോട്ടൺ ആണ് കേട്ടോ. എന്നാൽ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുങ്ങി പ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് വെച്ചാൽ നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്തിട്ട് അങ്ങനെ വണ്ണമൊന്നും തോന്നിക്കുന്നില്ലല്ലോ. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ തന്നെയാണ് തുടക്കത്തിൽ തൊട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ വരും, പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ സെയിം ആ ഒരു കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ പച്ച കളറിൻ്റെയൊക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് കളറാണ്. അതിൽ ഈ ഒരു ബാട്ടിക്കിൻ്റെ ചെറിയൊരു പ്രിന്റ്. ഇതാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാണ്. ഏതാണോ കോൺട്രാസ്റ്റ് വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് with free shipping. Next ഇതാ നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. കാരണം ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതുകൊണ്ട് റേറ്റും കുറഞ്ഞ സാരി ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് റെഡ്. അതിന് ഇവിടെ ഒരു ചെറിയൊരു ബാട്ടിക് പ്രിന്റ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ആ കോൺട്രാസ്റ്റിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ലാ ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. ചെറുപയർ പച്ചയുടെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി ഡാർക്ക് ആയിരുന്നു. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് റെഡ് ആയിരുന്നു കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിലൂടെ ഒരു ബാട്ടിക് പ്രിന്റ് പോകുന്നുണ്ട്, ചെറുതായിട്ട് വരുന്ന ഒരു ബാട്ടിക് പ്രിന്റ് പോകുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഡൈ ചെയ്ത് എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഡൈ എവിടെയെങ്കിലും പറ്റിക്കഴിയുമ്പോൾ ആ ഒരു കളറ് സാരിയിൽ കയറി വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ഡാമേജ് അല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് തന്നെയാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ട് ഒത്തിരി എൻക്വയറി ഉള്ള നമ്മുടെ കോട്ടൺ സാരി ആയിരുന്നു. പശമുക്കി തന്നെ ഉപയോഗിക്കേണ്ട ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ഒത്തിരി ദൂരത്തു നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർ ഒന്ന് കോള് വിളിച്ച് ഒന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം വരിക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.